എന്നിട്ട് ഷെയ്ഖ് പറയുന്നത്, ഇങ്ങനെയുള്ള ഹിസ്ബ്, ഇങ്ങനെയുള്ള വാദങ്ങൾ വന്നല്ലോ, ഇവൻ്റെത് കേൾക്കാൻ പാടില്ല, ഇവൻ്റെത് കേൾക്കാൻ പാടില്ല എന്നുള്ളത്, അതിൻ്റെ ഒക്കെ കാരണം പറയാണ്. നതജ അൻഹു തഫറുഖുൻ വതഹസ്സുബുൻ വഖ്തിലാഫുൻ ബൈന അസ്ഹാബിൽ മൻഹജി അൽ വാഹിദ് ബൽ വനതജ അൻഹു തസ്ദീറു ബഅൽ അൽ അസാഗിർ. ഇതിൽ നിന്നൊക്കെ ഉണ്ടായതെന്താ? ഇങ്ങനെ ഹിസ്ബുകളായി കേൾക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായതെന്ന് വെച്ചാൽ ചില ചെറുപ്പക്കാർ, ചില യുവാക്കൾ എന്ത് ചെയ്തു? അവർ തസ്ദീർ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായി. അവർ തസ്ദീർ ചെയ്യാന്ന് പറയുമ്പോൾ അവർ അവലംബിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഹത്താ മിമ്മൻ ഹുവ ഹദീസു അഹ്ദിൻ ബിൽ ഇസ്ലാം, പുതുതായി ഇസ്ലാമിലേക്ക് വന്നോൻ വരെ എന്തായി? ഓൻ വരെ പണ്ഡിതനായി മാറുന്ന അവസ്ഥയിലേക്ക് എത്തി. ലിയുസ്ബിഹ ഹകമൻ അലൽ മശായിഖ് വതുല്ലാബൽ ഇൽമ സലഫീൻ. എന്നിട്ട് ഇവനാണ് എന്ത് ചെയ്യാം? മഷായിഖന്മാരുണ്ടാവും, salafi മഷായിഖന്മാരോട് വിധി പറയൽ ഇവനാണ്, അദ്ദേഹം ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ആ മതവിദ്യാർത്ഥിയെക്കുറിച്ച് വിധി പറയുന്നത് ഈ പറയുന്ന ആളുകളായിരിക്കും. ഷെയ്ഖ് പറയാണ്, ഇവർ ചെയ്യുന്നത് എന്താ? അള്ളാഹുവിൻ്റെ മാർഗത്തെ തൊട്ട് തടയുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ട് എന്താ ഉണ്ടായത്? ഇങ്ങനൊക്കെ കേൾക്കണ്ടെന്നൊക്കെ പറഞ്ഞു ഒരുപാട് ആളുകൾ വ്യത്യസ്ത വിഭാഗങ്ങളായി ചെറുപ്പക്കാരൊക്കെ വന്നിട്ട് എന്ത് ചെയ്തു? അവർ വലിയ മഷായിഖന്മാർക്കെതിരെ മറുപടി പറയുന്ന അവസ്ഥയുണ്ടായി. ഈ പറയുന്ന ന്യൂനാൽ ന്യൂനപക്ഷമുള്ള മുസ്ലിമീങ്ങൾ അത്തരം രാജ്യങ്ങൾ ജഹ്ലിൽ എന്ത് ചെയ്തു? അവർ ജഹ്ലിൽ ബാക്കിയായി എന്നുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ഒരുപാട് ഫൗളകൾ, ഒരുപാട് പ്രശ്നങ്ങൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരുകൾ. എത്രത്തോളം ചില രാജ്യത്തിലൊക്കെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പരസ്പരം യുദ്ധത്തിന് വരെ പുറപ്പെടുന്ന സിലാഹ് എന്ത് ചെയ്തു? അവരെടുത്തു എന്നാണ്. വാളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. كما نتج عن هذا المسلك أن توقفت كثير من الدروس والدورات العلمية المؤصلة. അടിസ്ഥാനപരമായ ഒരുപാട് ദൗറകൾ നിർത്തിവെക്കപ്പെട്ടു, ഒരുപാട് ദർസുകൾ എന്ത് ചെയ്തു? അതില്ലാതായി. ലിഅന്ന shabab ഫി തിൽക്കൽ ബിലാദ്, ഇത് വളരെ കൃത്യമാണ് പറയുന്നത്. കാരണം ആ നാട്ടിലെ യുവാക്കൾ എന്ത് ചെയ്തു? ശുഗിലൂ ബിബഅദിഹിം, ഇതിലെന്താണ്? വ്യാപൃതരാണ്, ഈ വിഷയത്തിൽ വ്യാപൃതരാണ്. അതല്ലാത്ത അറിവ് പഠിക്കുക, അതല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, ഇതിനൊന്നും എന്തില്ല, നേരില്ല. എന്തിനാ നേരുള്ളത്? യുബദ്ദിഉ ബഅലുഹും ബഅല, പരസ്പരം തബ്ദീഅ ചെയ്യുക, പരസ്പരം തഫ്സീഖ് ചെയ്യുക. ചിലപ്പോൾ എന്ത് ചെയ്യും? കാഫിർ വരാക്കും. ഇവരൊക്കെ എന്ത് ചെയ്തു? വതറക്കു അൽ ഇൽം, ഇൽമ ഒഴിവാക്കി. വഷ്തഗലു ബിൽ ഖീലി വൽ ഖാൽ, അവൻ പറഞ്ഞത് ഇവനിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇയാളിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിലെന്ത് ചെയ്തു? വ്യാപൃതരായി. വലഅഫത്ത് ഇൻദഹുമുൽ ഇബാദാത്ത്, ഇബാദത്തുകൾ കുറഞ്ഞു. വത്തദയ്യുൻ, ദീനീപരമായി സഞ്ചരിക്കുന്ന സഞ്ചാരങ്ങളൊക്കെ ഇല്ലാതായി. വഖദ് ഉജിദ മിൻഹും മൻ ലാ യുഹാഫിദു അലാ സ്വലാത്തിൽ ജമാഅ, ഈ പറയുന്ന ആളുകൾക്ക് ഉള്ളിൽ തന്നെ എന്തുണ്ട്? ജമാഅത്ത് നിസ്കാരത്തിലൊന്നും യാതൊരു കണിശത ഉണ്ടാവില്ല. എന്നാൽ ബാക്കിയുള്ളവൻ്റെ സലഫിയത്ത് അളന്നു മുറിച്ച് സലഫിയത്ത് നിന്ന് പുറത്താക്കുന്നതിൽ എന്തുണ്ടാവും? നല്ല വ്യഗ്രത ഇവർക്കുണ്ടാവും. വഖദ് സുദ്ദിറ വഉഖ്നിഅ ബിതസ്നീഫ് ഇഖ്വാനിഹി വഔഹമൂഹു ബിഅന്നഹുൽ ആലിമുൽ അല്ലാമ അല്ലദീ ലാ യുശഖു ലഹുൽ ഗുബാർ. എന്നിട്ട് ഓൻ തന്നെ വിചാരിക്കണം ഓനാര്? ഓൻ വലിയ ആലിമുൽ അല്ലാമയാണ് എന്ന് ഓൻ തന്നെ വിചാരിക്കുകയാണ്. വഅസ്ബഹ ശുഗ്ലുഹു അശ്ശാഗിൽ തസ്നീഫുൽ മശായിഖ് വതുല്ലാബിൽ ഇൽം والتحذير منهم مع ما أصابه من مرض العظمة والتعالم والاستعلاء والغرور والعجب.
അപ്പോൾ ഇവനൊക്കെ ബാധിക്കുന്നത് എന്താണ്? ഇവർക്കൊക്കെ ബാധിച്ചിട്ടുള്ളത് ഒന്ന് സ്വന്തത്തോടുള്ള എന്താണ്? അമിതമായ ആദരവാണ്, ഞാൻ എന്തൊക്കെയാണ് എന്ന തോന്നൽ. മറ്റൊന്ന് താലും നടിക്കലാണ്. താലും നടിക്കൽ എന്ന് പറഞ്ഞാൽ ഓൻക്ക് ഇൽമില്ല എന്നുള്ളത് ഓൻക്കറിയാം, എന്നാലെന്ത് ചെയ്യും? ഇൽമുള്ളതുപോലെ അഭിനയിക്കും. ഇൽമുള്ളതുപോലെ അഭിനയിച്ചിട്ട് എന്ത് ചെയ്യാം? സംസാരിക്കുക. അപ്പോൾ കേൾക്കുന്ന ആൾക്ക് എന്ത് തോന്നും? ആ ഓൻക്ക് എന്തൊക്കെയാ അറിയാം എന്ന് തോന്നുന്നതാണ്.